mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ തൻ്റെ ആ വേദന അറിയിക്കുന്നു. മഞ്ജുവിനെ കുട്ടിക്കാലം മുതലേ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയിരുന്നതാ. മേഘനെ പോലൊരു ചതിയനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. എങ്ങനെയെങ്കിലും ആ ചതിയനെ തിരിച്ചറിഞ്ഞ് അവൾ രക്ഷപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ലേഖ പറയുന്നു, അവൾക്കത് വേണം, അവളും ഇച്ചിരി മിണിയൊന്നും അല്ലല്ലോ കാട്ടിക്കൂട്ടിയത് എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഒരുപാട് മാറ്റം ഇപ്പോൾ മഞ്ജുവിനുണ്ട്, പഴയ സ്വഭാവമേ അല്ല. അവസാനമായി ഞാനും mahalekshmiയും അവളെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ആ മാറ്റം ഞങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്തിരുന്നു. മിക്കവാറും ആ മേഘൻ്റെ കള്ളക്കളികൾ വല്ലതും മഞ്ജു കണ്ടുപിടിച്ചിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, മഞ്ജുവിനെ ഓർത്ത് സാറിനി വിഷമിക്കുകയേ വേണ്ട, എന്തായാലും മേഘനുമായിട്ട് അവൾ ഇനി മുന്നോട്ട് അധിക നാൾ ജീവിക്കത്തില്ല എന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതിനപ്പുറം സാർ എന്നോടൊന്നും ചോദിക്കരുത്, അധികം താമസിക്കാതെ സാറ് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകുമ്പോൾ മാർക്കോയ്ക്ക് മഞ്ജുവിനെ പറ്റി എന്തൊക്കെയോ അറിയാം, അതവൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ സാഗറിനെ പോലൊരു ചതിയനെ പ്രേമിക്കാൻ വേണ്ടിയിട്ട് പിന്നിൽ ഒത്താശ ചെയ്ത് നിൽക്കുന്നത് മാർക്കോയാണെന്നുള്ള കാര്യം കണ്ണൻ അറിയത്തേയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ കണ്ണൻ പറഞ്ഞ് തിരുത്തിയേനെ. ശരിക്കും പറഞ്ഞാൽ സാഗർ മാറി എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മഞ്ജുവും സാഗറും തമ്മിൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കുകയും മേഘനിട്ടൊരു തിരിച്ചടി കൊടുക്കാൻ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷേ സാഗർ എന്ന് പറയുന്ന സെലക്ഷൻ തെറ്റിപ്പോയെന്നുള്ള കാര്യം അധികം താമസിക്കാതെ മാർക്കോ തിരിച്ചറിയുന്നുണ്ട്. അതായത് മഞ്ജുവിന് സാഗറിനെ ഒരു സുഹൃത്തായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കുട്ടിക്കാലം മുതലേ താൻ സ്നേഹിച്ച പുരുഷനാണ് തന്നെ ചതിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വാക്കോ പ്രവൃത്തിയോ ഒന്നും പെട്ടെന്ന് എനിക്ക് വിശ്വസിക്കാനാകില്ല എന്നൊക്കെ പറയുന്നു. മാത്രമല്ല, എക്കാലവും ഒരു സുഹൃത്തായി മാത്രമേ സാഗർ എന്നെ കാണാവൂ, അതിനപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു. എന്നാൽ സാഗറിൻ്റെ മനസ്സിൽ അത് വല്ലാത്ത നിരാശയുണ്ടാകുന്നു. മാർക്കോയും ലോപ്പസും ഒക്കെ ഓരോന്നും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് സാഗറിനാണെങ്കിൽ മഞ്ജുവിനെ കല്യാണം കഴിച്ചേ പറ്റൂ എന്നുള്ള വാശിയിൽ നിൽക്കുകയാണ്. അതായത് മഞ്ജു സാഗറിൻ്റെ മനസ്സിൽ കയറിപ്പറ്റി. മഞ്ജു ആണെങ്കിൽ ഒരു വിധത്തിലും സാഗറിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കുന്നുമില്ല. അതോടെ സാഗറിൻ്റെ സ്വഭാവത്തിൽ ക്രമേണ മാറ്റങ്ങളുണ്ടാകുന്നു. എങ്ങനെയെങ്കിലും മഞ്ജുവിനെ സ്വന്തമാക്കിയേ പറ്റൂ എന്നുള്ള തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ സ്നേഹത്തിലൂടെ മഞ്ജുവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ച സാഗർ ഭീഷണി പോലെയൊക്കെ പല കാര്യങ്ങളും മഞ്ജുവിനോട് സംസാരിക്കാൻ തുടങ്ങുന്നു. അതോടെ മഞ്ജുവിനൊരു കാര്യം മനസ്സിലാകുന്നു, സാഗർ തന്നെ ഭീഷണിപ്പെടുത്തി സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഇനിയും മറച്ചു വെച്ച് കഴിഞ്ഞാൽ ശരിയാകില്ല, എത്രയും പെട്ടെന്ന് തനിക്ക് ആരോടെങ്കിലും ഇത് തുറന്നു പറഞ്ഞേ പറ്റൂ. കണ്ണേട്ടനോട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. തന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി കണ്ണേട്ടനേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം സ്വത്തും പണവും മാത്രം മോഹിച്ച് കൂടെ പറ്റിച്ചേർന്നവരാണെന്നുള്ള കാര്യമൊക്കെ മഞ്ജുവിന് മനസ്സിലാകുന്നു. അങ്ങനെ കണ്ണനോട് സഹായം തേടുന്നു. നടന്ന കാര്യങ്ങളെല്ലാം മഞ്ജു തുറന്നു പറയുന്നു.
മാനസയും മേഘനും തമ്മിലുള്ളൊരു ഫോട്ടോ സാഗർ തൻ്റെ ഫോണിൽ അയച്ചു തന്നിരുന്നു. അതേ തുടർന്ന് മേഘനെ താൻ സംശയിക്കാൻ തുടങ്ങിയെന്നും ഒടുവിൽ തൻ്റെ സംശയങ്ങളെല്ലാം സത്യമാണെന്നുള്ള കാര്യം തെളിവോടെ തന്നെ സാഗർ കാണിച്ചു തന്നു. ആദ്യമൊക്കെ നല്ലൊരു കൂട്ടുകാരനെ പോലെ സാഗർ എന്നോട് മിണ്ടി ഇടപഴകിയൊക്കെ നിന്നു. mahalekshmiയെ കാണാതായ കാര്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞത് സാഗറാണ്. mahalekshmi ഏട്ടത്തിക്ക് യാതൊരു പോറലും ഏൽക്കാതെ മാർക്കോ രക്ഷപ്പെടുത്തി ലേഖയുടെ വീട്ടിലുണ്ടായിരുന്നെന്നും പിന്നെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കണ്ണേട്ടനോടൊപ്പം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ എന്നോട് തുറന്നു പറഞ്ഞത് മറ്റാരുമല്ല സാഗറാണ്. എന്നാൽ ഇപ്പോൾ സാഗറിൻ്റെ പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. സാഗർ ശരിക്കും എന്നോട് സ്നേഹം കാണിച്ചു നിന്നത് എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്കതിനോട് താല്പര്യമില്ലെന്ന് പറഞ്ഞതിന് ശേഷം സാഗറിൻ്റെ രൂപവും പെരുമാറ്റവും ഒക്കെ മാറ്റമാണ്. എങ്ങനെയെങ്കിലും കണ്ണേട്ടൻ ഇതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറയുമ്പോൾ കണ്ണൻ ആകെ ഷോക്കാവുന്നു. ആദ്യം തൻ്റെ ഭാര്യയെ വശത്താക്കി തൻ്റെ കുടുംബജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ സാഗർ എന്ന് പറയുന്ന ദുഷ്ടൻ ഇപ്പം തൻ്റെ സഹോദരിയുടെ ജീവിതവും നശിപ്പിക്കാനായിട്ട് വന്നിരിക്കുവാണോ എന്നുള്ളൊരു കലിയെല്ലാം കണ്ണൻ്റെ ഉള്ളിൽ വരുന്നു. ഈ കാര്യങ്ങളെല്ലാം കണ്ണൻ mahalekshmiയോടും തുറന്നു പറയുന്നു. അങ്ങനെ അവരൊരു കാര്യം തീരുമാനിക്കുന്നു, എത്രയും പെട്ടെന്ന് മാർക്കോയുടെ സഹായം തേടാം, മാർക്കോയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് സാഗറിനെ ഒതുക്കി തീർക്കാം എന്നൊക്കെ വിചാരിക്കുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം അനന്തുവിനോട് വിളിച്ചു പറയുകയും ചെയ്യുന്നു. അപ്പോൾ അനന്തു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മാർക്കോയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കണം, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, ഓർമ്മയില്ലേ mahalekshmiയെ നശിപ്പിക്കാൻ ശ്രമിച്ചവനാണവൻ. അതുകൊണ്ട് മഞ്ജുവിൻ്റെ സേഫ്റ്റിയെ മുൻനിർത്തി എത്രയും പെട്ടെന്ന് മാർക്കോയോട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്. മേഘനെങ്ങാനും അറിഞ്ഞാൽ അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും, പക്ഷേ നമുക്ക് ഈ കാര്യങ്ങളൊന്നും അവനോട് പറയാൻ പറ്റുന്നതല്ലല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെ മാർക്കോയെ വിളിച്ച് കണ്ണനും mahalekshmiയും നടന്ന സംഭവങ്ങളെല്ലാം പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് മുന്നേ അറിയാമായിരുന്നു. അത് കേട്ട് ഞെട്ടുന്നുണ്ട് കണ്ണനും mahalekshmi. എല്ലാം അറിഞ്ഞു വെച്ചിട്ടും എന്തുകൊണ്ട് താൻ എന്നോട് മറച്ചു വെച്ചു? mahalekshmiയോട് മോശമായി പെരുമാറിയവനാണ് ഈ സാഗർ എന്ന് പറയുന്നവൻ, അവനെ എങ്ങനെ വിശ്വസിക്കാനാകും? ഒരു തവണ തെറ്റ് ചെയ്തവൻ വീണ്ടും അത് ആവർത്തിക്കത്തില്ലെന്ന് എന്താണ് ഉറപ്പ്? എന്നിട്ടും എന്തിനാണ് മാർക്കോ ഈ കാര്യങ്ങൾക്ക് കൂട്ടുനിന്നത്? തന്നീന്ന് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ കണ്ണൻ പറയുന്നത് കേട്ടിട്ട് മാർക്കോയും ആകെ വിഷമിക്കുന്നു. മാർക്കോ പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായെന്ന് ബോധ്യമായതിനു ശേഷമാണ് മഞ്ജുവിനെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മേഘനിട്ടൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് സമ്മതം മൂളിയത്. പക്ഷേ അവൻ വീണ്ടും പഴയ രൂപത്തിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. അവനെ ഓർത്ത് സാറിനി പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെ അവൻ്റെ കാര്യം നോക്കിക്കോളാം എന്നൊക്കെ കണ്ണനും mahalekshmiക്കും വാക്കു കൊടുക്കുന്നു. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ മാർക്കോ പറയുന്നത് കേട്ടിട്ട് അവർക്ക് മാർക്കോയുടെ ആ ഒരു അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. നല്ല ഉദ്ദേശത്തോടെയാണ് മാർക്കോ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം മനസ്സിലാക്കി ക്ഷമിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ സാഗറിനെ പഞ്ഞിക്കിടുന്ന ആ ഒരു അവസരമാണ് വരാൻ പോകുന്നത്.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ മാർക്കോ സാഗറിനെ പഞ്ഞിക്കിടുന്നതിലൂടെ സാഗറിന് കലി കൂടുന്നതേ ഉള്ളൂ. എങ്ങനെയും മഞ്ജുവിനെ സ്വന്തമാക്കിയിട്ടേ ഇനി കാര്യമുള്ളൂ എന്ന് തീരുമാനിച്ച് മഞ്ജുവിനോട് മാപ്പ് പറയാനാണ് എന്ന രൂപത്തിൽ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് സാഗർ തൻ്റെ തനി സ്വഭാവം കാണിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അത് മുൻകൂട്ടി അറിഞ്ഞ മാർക്കോ വന്ന് മഞ്ജുവിനെ രക്ഷപ്പെടുത്തുന്നു. അതോടെ മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് മാർക്കോ കയറിക്കൂടുന്നുണ്ട്. പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്ന ആളേ അല്ല മാർക്കോ. മാത്രമല്ല കണ്ണേട്ടൻ്റെയും mahalekshmiയുടെയും എന്താവശ്യത്തിനും കൂടെ നിൽക്കുകയും നല്ല മനസ്സിനുടമകളായിട്ടുള്ളവരോട് നന്നായിട്ട് പെരുമാറുകയും ചെയ്യും. സ്വത്തും പണവും മോഹിച്ചല്ല ആരോടൊപ്പം നിൽക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു മാർക്കോയുടെ ക്വാളിറ്റികൾ മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നു. എന്തുകൊണ്ട് മാർക്കോയെ തൻ്റെ വരനാക്കി സ്വീകരിച്ചുകൂടാ? തൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനിയെങ്കിലും കണ്ടുപിടിക്കുന്ന വ്യക്തി നല്ലൊരാളായിരിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ മഞ്ജുവിനുണ്ട്. തൻ്റെ ഏറ്റവും നല്ല സെലക്ഷനായിരിക്കും മാർക്കോ എന്ന് മനസ്സിലാക്കുന്നുണ്ട് മഞ്ജു. തൻ്റെ രക്ഷകനോടുള്ള ആരാധന പ്രേമമാണെന്ന് മാർക്കോയ്ക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോകുന്നുണ്ട് മാർക്കോ. അതോടെ മഞ്ജു തൻ്റെ ഇഷ്ടം കണ്ണനോട് തന്നെ അറിയിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു മേഘനെ കല്യാണം കഴിക്കുക എന്നുള്ള ഡിസിഷൻ. അത് തെറ്റാണെന്ന് കാലക്രമേണ എനിക്ക് മനസ്സിലായി. എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭർത്താവാകാൻ യോജിച്ച ഒരു വ്യക്തിയെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ആരാണ് അയാൾ? മറ്റാരുമല്ല, മാർക്കോയാണ്. കണ്ണേട്ടൻ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ വിവാഹം നടത്തി തരണമെന്ന് അപേക്ഷിക്കുന്ന സമയത്ത് കണ്ണനും mahalekshmiക്കും അതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല. അവർ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് മഞ്ജു അവരോട് വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അധികം താമസിക്കാതെ മഞ്ജുവും മാർക്കോയും തമ്മിലുള്ള വിവാഹം കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.